നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
തൃശ്ശൂർ റേഞ്ച് ഡി ഐ ജി തോംസൺ ജോസിന് മുന്നിൽ മൊഴിയെടുപ്പിനായി പി വി അൻവർ എം എൽ എ Shoranur rest ഹൗസിലെത്തി.
ശനിയാഴ്ച രാവിലെ പത്ത് മണിയോടെ ഡി ഐ ജി ഷൊർണൂർ റെസ്റ്റ് ഹൗസിലെത്തി പി വി അൻവർ എം എൽ എയെ കാത്തിരിക്കുകയായിരുന്നു. പന്ത്രണ്ട് മുപ്പതോടെ എത്തിയ പി വി അൻവർ അരമണിക്കൂറിനകം തന്നെ മൊഴി നൽകൽ പൂർത്തിയാക്കി മടങ്ങി. എന്തിന്റെ കാര്യത്തിനാണ് മൊഴി നൽകിയതെന്ന് മാധ്യമങ്ങളോട് പറയേണ്ടതില്ലെന്നും പല വിഷയങ്ങളുണ്ടാകുമെന്നും പി വി അൻവർ പറഞ്ഞു. A D G P M R Ajith കുമാറിനെതിരെയുൾപ്പെടെ മുഖ്യമന്ത്രിക്ക് പി വി അൻവർ പരാതി നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് മൊഴിയെടുപ്പ്. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ ചാർജുള്ള മണ്ണാർക്കാട് ഡിവൈഎസ്പി സുന്ദരൻ, ഷൊർണൂർ ഇൻസ്പെക്ടർ വി രവികുമാർ എന്നിവരും റെസ്റ്റ് ഹൗസിലെത്തിയിരുന്നു. V C V news, Shoranur.